ജൂൺ 4-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ Mood of the Nation survey പുറത്തു വന്നിരിക്കുകയാണ്. ഇതിന്റെ ഫലം ഞെട്ടിക്കുന്ന സൂചനയാണ് നൽകുന്നത്. ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയായി ആരാണ് ഏറ്റവും യോഗ്യനെന്ന ചോദ്യത്തിന് നരേന്ദ്രമോദിയുടെ റേറ്റിംഗ് ആദ്യമായി 50 ശതമാനത്തിന് താഴെയായി 49 ശതമാനമായാണ് താഴ്ന്നത്. മുമ്പത്തെ സർവേയേക്കാൾ രാഹുൽ ഗാന്ധിയുടെ നമ്പർ 22ആയി ഉയർന്നു. ആദായ നികുതി വകുപ്പ്, സിബിഐ, ഇഡി തുടങ്ങിയ ഏജൻസികളെ ബിജെപി ഗവൺമെന്റ് മറ്റ് ഗവൺമെന്റുകളെക്കാൾ കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് കരുതുന്നുവോ എന്ന ചോദ്യത്തിന് 46% പേരാണ് അതേയെന്ന് മറുപടി നൽകിയത്. ഗവൺമെന്റ് ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് ഉറപ്പിച്ച ആളുകളുടെ ശതമാനം കഴിഞ്ഞ തവണത്തെ 43 ശതമാനത്തെ അപേക്ഷിച്ച് ഈ വർഷം 46 ശതമാനത്തിലേക്ക് ഉയർന്നുവെന്നതാണ് ശ്രദ്ധേയം. പ്രതിപക്ഷ നേതാക്കളിൽ ജനപ്രിയതയിൽ രാഹുൽ ഗാന്ധി തന്നെയാണ് മുന്നിലെന്ന് സർവേ വ്യക്തമാക്കുന്നു. 6 മാസത്തെ കാലയളവിൽ അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 21 ശതമാനത്തിൽ നിന്ന് 32 ശതമാനത്തിലേക്ക് ഉയർന്നു. കൂടാതെ സർവേയിൽ പങ്കെടുത്തവരിൽ കൂടുതൽ പേർ രാഹുൽ ഗാന്ധിയെ മോദിക്ക് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വിലയിരുത്തുന്നു. 29% പേരാണ് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് 20% വോട്ടോടെ രണ്ടാം സ്ഥാനത്താണ്. അദ്ദേഹത്തിന് തൊട്ടുപിന്നിൽ 19% വോട്ട് നേടി യോഗി ആദിത്യനാഥും ഉണ്ട്. നിതിൻ ഗഡ്കരിക്ക് 13% വോട്ട് ലഭിച്ചു. ജാതി സെൻസസിനോടുള്ള അനുകൂലതയിൽ അതിശയകരമായ ഉയർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. സർവേയിൽ പങ്കെടുത്തവരുടെ 74%, അതായത് മൂന്നിൽ രണ്ട് പേർ അതിനെ അനുകൂലിക്കുന്നു. ഫെബ്രുവരി 2024-ൽ ഇത് 59 ശതമാനമായിരുന്നു. 74% ഇന്ത്യക്കാരും കർഷകർക്ക് അവരുടെ വിളകൾ കുറഞ്ഞ താങ്ങുവില നിയമപരമായ അവകാശമായി നൽകണമെന്ന് ആഗ്രഹിക്കുന്നു. 2019-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുതൽ പ്രതിപക്ഷം നിരന്തരം മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണിത്. മോദി സർക്കാരിനുള്ള ജനപിന്തുണ കുത്തനെ ഇടിഞ്ഞു എന്ന് തന്നെയാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്.